എല്ലാവർക്കും എന്റെ പുതുവത്സര ആശംസകൾ. PM കിസാൻ സമ്മാൻ നിധിയിൽ നമുക്കിപ്പോൾ ഇ കെ വൈ സി ചെയ്യണം എന്നുള്ളൊരു കാര്യം നിർബന്ധമായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ചെയ്യണം എന്നുള്ളതല്ല, നമുക്ക് യെസ് കാണിച്ചിട്ടുണ്ടെങ്കിൽ, ഇ കെ വൈ സിക്കകത്ത് യെസ് കാണിച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് പതിനെട്ടാമത്തെ ഗഡു ലഭിച്ചിട്ടുള്ള ആളാണെങ്കിലും നിങ്ങൾ നിങ്ങളുടെ E K Y C status check ചെയ്ത് നോക്കേണ്ടതാണ്. നമുക്ക് ഇന്നലെ വന്നിരുന്നൊരു അപ്ഡേഷനാണത്. എല്ലാവരും E K Y C check ചെയ്ത് നോക്കണം. ബയോമെട്രിക്കലായിട്ട് ചെയ്യാൻ പറഞ്ഞിട്ടുള്ളവരെല്ലാം ബയോമെട്രിക്കലായിട്ട് ചെയ്യണം. കാരണം ഇനി ഇപ്പോൾ E K Y C O T P based അല്ല, biometrical E K Y C മാത്രമേ ഇനി അങ്ങോട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അങ്ങനെ ആർക്കെങ്കിലും കാണിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഗൂഗിളിൽ കയറിയിട്ട് P M Kisan E K Y C status check എന്നുള്ളത് ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ട് സെർച്ച് ചെയ്ത് അവിടെ നിങ്ങളുടെ ആധാർ നമ്പർ ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്ത് സെർച്ച് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് അവിടെ അറിയാനായിട്ട് സാധിക്കും. ഓൾറെഡി ഡൺ എന്ന് കാണിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇ കെ വൈ സി ചെയ്യേണ്ട. അതല്ല ബയോമെട്രിക്കലായിട്ട് ചെയ്യണമെന്ന് കാണിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ബയോമെട്രിക്കലായിട്ട് തന്നെ E K Y C complete ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ PM കിസാൻ സമ്മാൻ നിധിയിൽ നമുക്കിപ്പോൾ മുടങ്ങിയിട്ടുള്ള നിരവധി ആൾക്കാരുണ്ടായിരുന്നു. ബ്ലോക്ക് ആയിട്ടിരിക്കുന്നത്, പേയ്മെന്റ് ബ്ലോക്ക് ആയിട്ട് വന്നിട്ടുള്ളവരുണ്ടായിരുന്നു. അവർക്കൊക്കെ പേയ്മെന്റ് റിലീസായി വിട്ടിട്ടുണ്ട്. ഇരുപത്തിനാലാം തീയതി മുതലാണ് പേയ്മെന്റ് റിലീസാക്കി വിട്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ അങ്ങനെയുള്ളവരൊക്കെ നിങ്ങൾ നിങ്ങളുടെ ബാലൻസ് ചെക്ക് ചെയ്ത് നോക്കേണ്ടതാണ്, നിങ്ങളുടെ പേയ്മെന്റ് വന്നിട്ടുണ്ടോ എന്നുള്ളത്. നമുക്ക് ഇനി PM കിസാൻ സമ്മാൻ നിധിയുടെ പത്തൊമ്പതാമത് ഗഡുവിതരണമാണ് ലഭിക്കാനുള്ളത്. ഈ പത്തൊമ്പതാമത് ഗഡുവിതരണം നമുക്ക് ഇരുപതാം തീയതിക്കുള്ളിൽ തന്നെ ഉണ്ട് എന്നുള്ളൊരു അപ്ഡേഷനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് പതിനഞ്ചാം തീയതിക്കുള്ളിൽ എല്ലാ കാര്യങ്ങളും കംപ്ലീറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിരിക്കുന്നതും ഈ പേയ്മെന്റുകൾ ഇപ്പോൾ റിലീസ് ചെയ്തതും. കഴിഞ്ഞ പ്രാവശ്യം അതുപോലെ തന്നെയായിരുന്നു. ഈ ഇങ്ങനെയുള്ള പേയ്മെന്റ് റിലീസ് ചെയ്തുകൊണ്ട് തന്നെയാണ് നമുക്ക് ഉടൻ തന്നെ അടുത്ത പേയ്മെന്റ് നമുക്ക് എത്തിയത്. കാരണം വെച്ച് കഴിഞ്ഞാൽ പി എഫ് എംസിനകത്ത് ബ്ലോക്ക് ആയിട്ടുള്ള എല്ലാ എമൗണ്ടുകളും റിലീസ് ചെയ്യും. ആ റിലീസ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് നമുക്ക് അടുത്ത പേയ്മെന്റ് നമുക്ക് പത്തൊമ്പതാമത്തെ ഗഡുവിതരണം ഇപ്പം വിടാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കുക, ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ പുതുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നിരവധി മെസ്സേജുകൾ വരുന്ന ഇഷ്ടംപോലെ ആൾക്കാർ വിളിക്കുന്നുണ്ട്. മറ്റ് കതിരാപ്പിന്റെ അതൊക്കെ ചെയ്യണം. നിങ്ങളിപ്പോൾ യാതൊരു കാര്യങ്ങളൊന്നും തന്നെയും ചെയ്യേണ്ട, പുതുക്കേണ്ട ആവശ്യങ്ങളൊന്നും തന്നെ ഇല്ല. നിങ്ങളുടെ ഭൂമി നിങ്ങളുടെ തന്നെ ഉണ്ടാവണം. നിങ്ങൾ കറക്റ്റായിട്ട് കരമടയ്ക്കുന്ന വ്യക്തിയായിരിക്കണം. ഇത്തരം കാര്യങ്ങളൊക്കെ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്താൽ മതി. അതുപോലെ തന്നെ PM കിസാൻ സമ്മാൻ നിധി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എണ്ണായിരം രൂപയായിട്ട് വർദ്ധിപ്പിക്കും എന്നുള്ളൊരു അപ്ഡേഷനാണ്. അതുകൊണ്ട് തന്നെയായിരിക്കും ജനുവരി നമുക്ക് ഈ തുക എത്തുന്നത്. അപ്പോൾ എണ്ണായിരം രൂപയായിട്ട് വർദ്ധിപ്പിക്കും എന്നുള്ളൊരു കാര്യത്തിൽ ഏകദേശം ഒരു തീരുമാനമായിരിക്കുകയാണ്. അതിന്റെ ഒരു ഒഫീഷ്യലായിട്ടുള്ളത് നമുക്ക് ഇത്തവണ വിതരണ സമയത്ത് തന്നെ അറിയാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്കിപ്പോൾ ഉള്ളത്. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.